ഈ ഒരു മിനി ഹാൻഡ് ബാഗ് Soap പെട്ടി വെച്ചാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇത്തിരി പാടാണല്ലേ? എന്നാ കണ്ണും പൂട്ടി വിശ്വസിച്ചോ, ഇത് Soap പെട്ടി കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയത്.
Soap
Soap box വെച്ച് നമ്മൾ പൗച്ച്, ഫോട്ടോ ഫ്രെയിം അങ്ങനെ പലതരത്തിലുള്ള Craft ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് കിട്ടിയത് ഈ ഒരു മിനി ഹാൻഡ് ബാഗാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, വേറെ ഒന്നല്ല, അങ്ങനെ നമ്മൾ 3 ലക്ഷം ഫാമിലി ആകാൻ പോവാണ്. ഇപ്പൊ 2,93,103 സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്.
3
3 ലക്ഷം ആവാൻ വേണ്ടി ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടി മാത്രം മതി. അതായത് ഞാൻ പറഞ്ഞു വന്നത് പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതായത് വ്യൂസ് ഒക്കെ നമുക്ക് എങ്ങനെയെങ്കിലും കിട്ടും, പക്ഷെ എന്റെ വീഡിയോയ്ക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങളുടെ കയ്യിലാണ്. അതും 6-6.5 മാസം കൊണ്ട് 3 ലക്ഷം ഫാമിലി ആവാൻ പോവാന്ന് വെച്ചാൽ ഇതിലും വലിയ സന്തോഷം എനിക്ക് വേറെ എന്ത് വേണം.
ഇതിലും
എന്നെ ഇവിടെ വരെ സപ്പോർട്ട് ചെയ്തെത്തിച്ച എല്ലാവർക്കും, നിങ്ങളോട് എല്ലാവർക്കും എങ്ങനെ നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല.
അങ്ങനെ
പറഞ്ഞു പറഞ്ഞ് Soap പെട്ടി തുടങ്ങി നമ്മൾ വേറെ എവിടെയോ എത്തി. സന്തോഷം വന്നാൽ പിന്നെ നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ. അപ്പൊ പിന്നെ ഈ ഒരു മിനി ഹാൻഡ് ബാഗ് ഇഷ്ടമായെന്ന് വെച്ചാൽ എന്തായാലും ഒരു ലൈക്കും സബ്സ്ക്രൈബും തരണേ.